ഞാൻ ഡോക്ടർ മുഹമ്മദ് ഇസ്മായിൽ, പീഡിയാട്രീഷ്യനാണ്. ഞാൻ എൻ്റെ സ്വന്തമായിട്ട് ക്ലിനിക്കുണ്ട്, റെയിൻബോ പോളിക്ലിനിക് പടമുകളിലാണ്. അതുകൂടാതെ വീട്ടിലും പ്രാക്ടീസ് ഉണ്ട്. ഡെങ്കു ഫീവർ, കുട്ടികളിൽ ഉണ്ടാകുന്ന ഡെങ്കു ഫീവറിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഡെങ്കു ഫീവറിൻ്റെ ആദ്യം വരുമ്പോൾ ജസ്റ്റ് ഏത് വൈറൽ ഫീവർ പോലെയും ഡെങ്കു ഫീവർ ലക്ഷണങ്ങൾ കാണിക്കും. ഡെങ്കു ഫീവറിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് രണ്ടാമത് ആദ്യം കിട്ടിയ ആൾക്ക് രണ്ടാമത് ഡെങ്കു ഇൻഫെക്ഷൻ വരുമ്പോഴാണ് അതിൻ്റെ കോംപ്ലിക്കേഷൻ ഉണ്ടാവുന്നത്. അത് പ്രധാനമായും രണ്ട് ടൈപ്പാണ് ഉണ്ടാവുന്നത്. ഒന്ന് dengue haemorrhagic fever, dengue shock syndrome. ഇത് ബേസിക്കലി നമുക്ക് ആദ്യം ഉണ്ടാവുന്ന ഇൻഫെക്ഷൻ കാരണം നമുക്കുണ്ടാവുന്ന ആൻറ്റിബോഡീൻ്റെ റിയാക്ഷൻ കാരണം ബ്ലഡ് വെസൽസിൽ ഉണ്ടാവുന്ന പെർമിബിലിറ്റി, അതായത് ബ്ലഡ് വെസൽസ് ൻ്റെ ഇൻറ്റഗ്രിറ്റി കുറയുകയും അതിൽ നിന്ന് ഫ്ലൂയിഡ് ലീക്ക് ചെയ്യുകയും ചെയ്യും. അത് ഡെങ്കി ഷോക്ക് സിൻഡ്രം ഉണ്ടാക്കുകയും അതേപോലെ തന്നെ ആ പെർമിബിലിറ്റി കൂടുന്നതുകൊണ്ട് ഈ പ്ലേറ്റ്ലെറ്റ് നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്ത് കടക്കുകയും അത് നമുക്ക് ബ്ലീഡിങ് പല സ്ഥലത്ത് പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് കുറഞ്ഞ് ബ്ലീഡിങ് ഉണ്ടാക്കുകയും ചെയ്യും. കുട്ടികളിൽ സാധാരണമായിട്ട് ഞാൻ സ്പെസിഫിക്കായിട്ട് പറയാം, കുട്ടികളുടെയാണ്. കുട്ടികളിൽ സാധാരണമായിട്ടുണ്ടാകുന്നത് ആദ്യത്തെ ഡെങ്കു ഫീവർ നമുക്ക് എന്ന് കിട്ടിയെന്നറിയില്ല, just like any other viral fever, അതിൻ്റെ ലക്ഷണങ്ങളൊക്കെയാണ് കാണാം. പനി ഉണ്ടാവാം, ദേഹം വേദന ഉണ്ടാവാം, ഭയങ്കര ക്ഷീണം ഉണ്ടാവാം, തലവേദന ഉണ്ടാവാം, വോമിറ്റിംഗ് ഉണ്ടാവാം, ഡയറി ഉണ്ടാവാം. അതേപോലെ അല്ല ഏത് വൈറൽ ഫീവറിനുണ്ടാവുന്ന ലക്ഷണങ്ങൾ തന്നെയായിരിക്കും. പക്ഷേ ഇതിന് അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ള ചാൻസസ് കൂടുതലാണ്. സാധാരണ വൈറൽ ഫീവർ ചില ഈ പനിയോടുകൂടി 5 ദിവസത്തെ പനിയോട് സാധാരണ നിലക്ക് 5 ദിവസത്തെ പനിയോടുകൂടി മാറുന്നത്. ഇത് രണ്ടാമത് കിട്ടിയ ആൾക്കാർക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ടാകും, നമ്മൾ ഷോക്കിലേക്ക് പോവാം. ഇതിൽ നമ്മൾ കാര്യമായി ശ്രദ്ധിക്കേണ്ടത്, ഷോക്ക് ഉണ്ടാവണമെങ്കിൽ നമ്മളെ യൂറിൻ ഔട്ട്പുട്ട് കുറയും, മൂത്രം ഒഴിക്കുന്നതിൻ്റെ എണ്ണവും. അപ്പോൾ പേരൻസോ അല്ലെങ്കിൽ കുട്ടികളോ വലിയ കുട്ടികളാണെങ്കിൽ അവരോ ശ്രദ്ധിക്കേണ്ട കാര്യം മൂത്രം മര്യാദക്ക് പോകുന്നുണ്ടോന്ന്. നല്ല വെള്ള കളറിൽ നന്നായി മൂത്രം പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിൽ ആവശ്യത്തിനുള്ള ഫ്ലൂയിഡ് കിട്ടണുണ്ടെന്നും അത് നന്നായി പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ആവശ്യത്തിനുള്ള കിഡ്നി ഫങ്ഷൻ നടക്കുന്നുണ്ടെന്നും അതിനുള്ള ഫ്ലൂയിഡ് ഉണ്ടെന്നുള്ളതാണ്. ഷോക്കിൽ പോയാൽ നമ്മൾ വെള്ളമൊക്കെ പിടിച്ചു വെച്ച് കിഡ്നി മര്യാദക്ക് ഫങ്ഷൻ ചെയ്യില്ല, അപ്പോൾ യൂറിൻ ഔട്ട്പുട്ട് കുറയും. രണ്ടാമത് നോക്കേണ്ടത് നമ്മുടെ തൊലികളിൽ എന്തെങ്കിലും പാടുകളുണ്ടോയെന്ന്, ചെറിയ ചുവന്ന കുത്തു കുത്തായിട്ടാണ് തുടങ്ങുക പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിനെ പറയുക പെറ്റക്കിൽ ഹെമറേജ് എന്ന്. അത് കഴിഞ്ഞിട്ട് അതിനും വലിയ ഹെമറേജസ് നമ്മുടെ മൂക്കിലും വായിൽ കുടിക്കുക, അത്രയും നമ്മൾ കാത്തിക്കേണ്ട കാര്യമില്ല.
അതൊക്കെ ഉണ്ടാവണമെങ്കിൽ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് 50,000-നോ, സാധാരണ വലിയ സീരിയസ് ആയിട്ടുള്ളത് വരണമെങ്കിൽ 20-ഉം 10,000-നോ ഒക്കെ താഴെ വരുമ്പോൾ സീരിയസ് ആയിട്ടുള്ള എഫക്റ്റ് വരുള്ളൂ. അല്ലാണ്ട് 1.5 ലക്ഷത്തിന് തൊട്ട് താഴെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ ക്ലോസ് മോണിറ്ററിങ് വേണ്ടി വരും. ചിലപ്പോൾ ഡോക്ടർ പറയണ പോലെ ദിവസത്തിൽ ഇപ്പോൾ ചെറിയ കുറവുള്ളെങ്കിൽ ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമോ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കുറയണ 50,000-ഒക്കെ ചിലപ്പോൾ ദിവസത്തിൽ 2 പ്രാവശ്യമൊക്കെ ചെയ്യേണ്ടി വരും. ആ സമയങ്ങളിൽ മാത്രമേ നമുക്ക് അതിനനുസരിച്ചുള്ള ചെയ്യും, പ്ലേറ്റ്ലെറ്റ് ട്രാൻസ്ഫ്യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ നമുക്ക് ഷോക്കിൽ പോകണമെങ്കിൽ അതിനുള്ള ചെയ്യേണ്ട കാര്യങ്ങളുള്ളൂ. അല്ലെങ്കിൽ ആദ്യത്തെ പ്രാവശ്യം വരണമെങ്കിൽ ഏത് വൈറൽ ഫീവറാണോ അതനുസരിച്ചുള്ള ചികിത്സ വേണ്ടി വരുള്ളൂ. അതിന് വേണ്ടത് നമ്മൾ ബ്ലഡ് ഇൻറ്റഗ്രിറ്റിക്ക്, ബ്ലഡ് വെസൽസ് ഇൻറ്റഗ്രിറ്റി, ബ്ലഡ് എന്നല്ല, ബ്ലഡ് വെസൽസ് ഇൻറ്റഗ്രിറ്റിക്ക് വേണ്ട നമുക്ക് മൾട്ടി വിറ്റമിനോ, വിറ്റമിൻ എസ്പെഷ്യലി വിറ്റമിൻ സിയോ കാൽസ്യോ അതൊക്കെ സപ്ലിമെൻറ്റ് ചെയ്യണത് ഇതിന് ചില ഗുണങ്ങൾ കിട്ടിയേക്കാം. ഈ പ്രശ്നങ്ങൾ നമുക്ക് എന്ന് വരുന്നു പറയാൻ പറ്റില്ല. ചിലപ്പം നമ്മൾ രോഗലക്ഷണങ്ങൾ പനി എന്നുള്ള രോഗലക്ഷണം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ലക്ഷണങ്ങളൊക്കെ കുറഞ്ഞു വരാം. ഒരാഴ്ചയെങ്കിലും പനി കഴിഞ്ഞിട്ട് നമ്മൾ ക്ലോസ് മോണിറ്ററിങ് ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് റിപ്പീറ്റഡായിട്ട് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരും. എന്നാലേ നമുക്കിത് അറിയാൻ പറ്റുള്ളൂ ഇത് കുറഞ്ഞുകൊണ്ടിരിക്കണമെന്നുള്ളത്. ഒരു പ്രാവശ്യം ഇത് കുറഞ്ഞ് കൂടിക്കൊണ്ടിരിക്കണമെങ്കിൽ സാധാരണ നിലക്ക്, അസാധാരണമായിട്ട് പലതും സംഭവിക്കാം, പക്ഷെ സാധാരണ നിലക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാണ്ട് പോകും. കുട്ടികളിൽ സാധാരണയായി കോംപ്ലിക്കേഷൻസ് കുറവാണ്. എന്തുകൊണ്ടെന്നാൽ ഇത് രണ്ട് പ്രാവശ്യം, രണ്ടാമത്തെ പ്രാവശ്യം വരുമ്പോൾ കോംപ്ലിക്കേഷൻ വരുന്നുണ്ട്. കുട്ടികളിൽ രണ്ട് പ്രാവശ്യം ചെറിയ പ്രായത്തിൽ രണ്ട് പ്രാവശ്യം വരാനുള്ള ചാൻസസ് കുറവായതുകൊണ്ട് കോംപ്ലിക്കേഷൻ വലിയവരെ സംബന്ധിച്ചുണ്ടാവുന്ന അത്രയും കോമൺ ആയിട്ട് കാണാറില്ല. സ്വയം ചികിത്സ ചെയ്യാതെ ഡോക്ടറെ പനിയും ഈ രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ ഡോക്ടറെ കാണുകയും ഡോക്ടർ ഉപദേശപ്രകാരം വേണ്ടി വരുന്ന ബ്ലഡ് ടെസ്റ്റുകൾ, കുട്ടികളെ കുത്തുന്നത് ബുദ്ധിമുട്ടാണ്, പേരൻസിനും അതെ ഡോക്ടർക്കും അതെ കണ്ടുനിൽക്കുന്നവർക്കും അതെ ബുദ്ധിമുട്ടാണെങ്കിലും അത് വേണ്ട ഒരു ഇതാണ് നമുക്ക് മോണിറ്റർ ചെയ്യാൻ വേറെ ഒരു വഴിയില്ല. കോംപ്ലിക്കേഷൻ വരണ്ടോന്ന് നിങ്ങൾക്ക് കാണാവുന്ന ഒറ്റ കാര്യം, മൂത്രം ഒഴിക്കുന്നത് എങ്ങനെയാണ്, തൊലികളിൽ വല്ല പുതിയ റാഷസ് വല്ലതും വരണ്ടോന്ന് നോക്കിക്കൊണ്ടിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ആ റാഷസ് വരുന്നതിന് മുമ്പ് നമുക്ക് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരും. അത് പലപ്പോഴും റിപ്പീറ്റഡായിട്ട് ചെയ്യേണ്ടി വരും. അതിന് കുട്ടികൾക്ക് ചെറിയ വേദന ഉണ്ടെങ്കിലും നമ്മൾ സഹകരിക്കുകയാണ് വേണ്ടത്.